ഇന്ന് സംഭവിച്ചതിലേക്ക് വിശദമായി. ആലപ്പുഴയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയ്ക്കിടെ മരിച്ച ആശാ ശരത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ശസ്ത്രക്രിയയിൽ സങ്കീർണതകളുണ്ടായെന്നും തുടർന്ന് ഹൃദയാഘാതം ഉണ്ടായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് 31-കാരിയായ ആശാ ശരത്ത് മരിച്ചത്. സംഭവത്തിൽ FIR register ചെയ്തിട്ടും ഇതുവരെ പോലീസ് അന്വേഷിക്കാൻ ആരെയും ബന്ധപ്പെട്ടില്ലെന്ന് ആശയുടെ കുടുംബം പറഞ്ഞു.
ഈ ഒരു ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറേ ആൾക്കാർ, കുറേ പെൺകുട്ടികൾ ഉണ്ട്, വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അവർക്കൊന്നും ഇനി ഈ ഒരു ഗതി വരാൻ പാടില്ല. ഇപ്പം എൻ്റെ തന്നെ വെച്ചിരിക്കുക, രണ്ട് പിള്ളേരാണ്. ഇളയാൾക്ക് ആണെങ്കിൽ ചൂട് കൂടുമ്പോഴത്തേക്ക് ഒരു ഫിക്സ് ഇത് വരും. FIR register ചെയ്തിട്ട് ഇന്ന് ഈ നിമിഷം വരെ ഒരാൾ പോലും ഇവിടെ വന്നിട്ടില്ല. നമ്മളോട് ഒരു എൻക്വയറി നടത്താൻ വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും വന്നിട്ടില്ല. FIR register ചെയ്തിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും എന്താണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് അന്വേഷിക്കാനായിട്ട് നമ്മളൊക്കെ ഇതുമായിട്ട് പോലും വന്നിട്ടില്ല.
മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, സാധാരണഗതിയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയ എന്നുള്ളത് അത്ര സങ്കീർണമായൊരു ശസ്ത്രക്രിയയല്ല. പക്ഷേ ഇവിടെ ശസ്ത്രക്രിയ സങ്കീർണമായതിനാൽ അതിനിടെയുണ്ടായ ചില പ്രശ്നങ്ങൾ, അതിൽ ഹൃദയാഘാതമുണ്ടാകുന്നു, ആന്തരിക അവയവങ്ങൾ പ്രവർത്തനം നിലയ്ക്കുന്നു എന്നൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ അത് ഏത് വിധത്തിലാണ് അത്തരത്തിൽ സങ്കീർണത ഉണ്ടായത് എന്നതിന്റെ വിശദാംശം എന്താണ്?
അനുജ, എന്ത് തരം സങ്കീർണതകളാണ് ഉണ്ടായത് എന്ന കാര്യം ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമല്ല. ചില മെഡിക്കൽ ടേമുകൾ ഉണ്ടെങ്കിലും സങ്കീർണതകളെ പറ്റിയുള്ള ശരിക്കുള്ള ഭാഗം അത്തരം സൂചനകൾ ഇതിനകത്തില്ല. മരണകാരണം വ്യക്തമായി പറയുന്നുണ്ട്. അത് ഹൃദയാഘാതമാണ്, തലച്ചോറിൽ നീർക്കെട്ടുണ്ടായി, ആന്തരിക അവയവങ്ങൾ തകർച്ചയിലായി, അത്തരത്തിലുള്ള പരാമർശങ്ങളുണ്ട്. പക്ഷേ ഈ സങ്കീർണതകളെ പറ്റി എന്താണ് എന്നുള്ളൊരു സൂചന പോലും അതിലില്ലാത്തതാണ് കുടുംബ നിലവിൽ ഒരു വിദഗ്ധമായിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നത്. 5 പേരടങ്ങുന്ന മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം. അതിൽ നിലവിൽ ഈ പോലീസ് സർജനെ, ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജനെ കൂടി ഉൾപ്പെടുത്തണം. ഒപ്പം തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ മറ്റ് ഡോക്ടർമാരെ ഈ മെഡിക്കൽ ബോർഡിൽ നിന്ന് ഒഴിവാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് നിലവിൽ കുടുംബത്തിനുള്ളത്. ഒപ്പം തന്നെ ഈ ഒരു കേസിൽ നേരത്തെ ആദ്യം തന്നെ പോലീസ് സ്വാഭാവികമായും ഈ സംഭവത്തിൽ അസ്വാഭാവികമായ ഒരു മരണത്തിന് കേസെടുത്തിരുന്നു. പിന്നെയുള്ള നടപടികൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ലഭിച്ച ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അമ്പലപ്പുഴ പോലീസ് അറിഞ്ഞത്. അമ്പലപ്പുഴ പോലീസാണ് ഈ കേസിൽ ഇടപെടുന്നത്. പക്ഷേ ഇതിന് മുൻപ്, അതായത് റിപ്പോർട്ട് വരുന്നതിന് മുൻപ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ബന്ധുക്കളുടെ അടുത്ത് ഒരു തരത്തിലുള്ള മൊഴിയെടുക്കാനോ മറ്റിനോ ഒന്നിനോ ചെന്നിരുന്നില്ല. പക്ഷെ അന്ന് നൽകിയ വിശദീകരണം റിപ്പോർട്ട് വരട്ടെ എന്നാണ്. പക്ഷേ റിപ്പോർട്ട് വന്ന ശേഷമുള്ള തുടർ നടപടി എന്താണ് എന്നാണ് ഇനി നോക്കി കാണേണ്ടത്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ആശയുടെ മരണം സംഭവിച്ച 5 ദിവസം കഴിഞ്ഞു. വലിയ വാർത്തയായി, വിവാദമായി, ഡോക്ടർമാരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം അത്തരം സൂചനകൾ ഉള്ള സങ്കീർണതകൾ ഉണ്ടായി, പിഴവുണ്ടായി എന്ന സൂചന ലഭിക്കുന്ന റിപ്പോർട്ട് വന്നിട്ടും ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായില്ല. വിഷയത്തിൽ ബന്ധുക്കളെ ഒന്ന് വിളിക്കാനുള്ള മനസ്സ് പോലും ആരോഗ്യമന്ത്രി കാണിച്ചില്ല. ഒപ്പം തന്നെ സ്ഥലം MLA അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിൽ നിന്നോ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ നിന്നോ ഒന്നും ആരും ഈ കുടുംബത്തിനെ സമീപിച്ചിട്ടില്ലെന്ന വലിയ ആക്ഷേപമാണ് കുടുംബത്തിനുള്ളത്. ഈ വിഷയത്തിൽ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയായിരിക്കും മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുമോ, അമ്പലപ്പുഴ പോലീസ് ഈ സംഭവത്തിൽ കേസെടുക്കുമോ എന്നതാണ് നോക്കിക്കാണേണ്ടത്.
ശരി
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് 6:30-യോടെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച് ആശാ ശരത്ത് ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരുന്നു, അവിടെ വെച്ച് മരിച്ചത്. തലേ ദിവസം ആണ് അവിടെ ആലപ്പുഴയിലെ വനിതാ ശിശു ആശുപത്രിയിലെ ശസ്ത്രക്രിയക്കിടെയാണ്, താക്കോൽ ദ്വാര ശസ്ത്രക്രിയക്കിടെയാണ് അസ്വസ്ഥത ഉണ്ടാവുകയും പിന്നീട് ഒരു മണിക്കൂറോളം വൈകിയാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് എത്തിച്ചെന്ന വലിയ ആക്ഷേപമുണ്ട്.
ശരി
ഇതിനിടെയാണ് ആശ മരിക്കുന്നതും അത് വലിയ വിവാദമാകുന്നതും.
ശരി, ഏതായാലും ബന്ധുക്കളുടെ ആവശ്യം, അതിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമോ എന്നതൊക്കെയാണ് ഇനി നിർണായകം.
അനുജ.
ഇന്ന് സംഭവിച്ച അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, സഖ്യത്തിനില്ലെന്ന് മമത. ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജി. ഇന്ത്യാ സഖ്യവുമായി നടന്ന സീറ്റ് ചർച്ച പരാജയപ്പെട്ടു. മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളെല്ലാം തള്ളി. ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് തന്നെ ക്ഷണിച്ചില്ലെന്ന് മമതാ ബാനർജി പറഞ്ഞു. അതേസമയം സീറ്റ് വിഭജനത്തിൽ തൃണമൂൽ കോൺഗ്രസുമായുള്ള തർക്കം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് ജയ്റാം രമേശ് വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയാണ് തൃണമൂൽ കോൺഗ്രസ്. BJPയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് മമതാ ബാനർജി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജയ്റാം രമേശ് പറഞ്ഞു.
3-4 भाषणों में कांग्रेस अध्यक्ष ने सभी नेताओं को निमंत्रण दिया कि आप आइए, आप शामिल होइए। और पिछले 10 दिनों में हमने देखा है मणिपुर में, नागालैंड में और असम में भी सभी विपक्ष पार्टी के नेता और कार्यकर्ता शामिल हैं और हमें पूरा विश्वास है कि पश्चिम बंगाल में भी ऐसा ही होगा।
ആശയക്കുഴപ്പമുണ്ടെങ്കിൽ മമതാ ബാനർജിയുമായി സംസാരിച്ച് പരിഹരിക്കുമെന്നും ബംഗാളിലും ഇന്ത്യ സഖ്യമുണ്ടാകുമെന്നും AICC general secretary KC Venugopal പറഞ്ഞു. മമതാ ബാനർജിയെ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് ക്ഷണിച്ചിരുന്നുവെന്നും KC Venugopal കൂട്ടിച്ചേർത്തു.
മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവാണ്. അവിടെ ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതൊക്കെ വളരെ ശുഭമായിട്ട് പര്യവസാനിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. 15-ാം തീയതി തന്നെ യാത്രയ്ക്ക് ക്ഷണിച്ചിരുന്നു. മല്ലികാർജുന ഖാർഗെജി കത്തെഴുതിയിരുന്നു, രാഹുൽ ഗാന്ധിജിയും കത്തെഴുതിയിരുന്നു. ഇത് കൂടാതെ ഇന്ത്യ സഖ്യത്തിൻ്റെ മീറ്റിങ്ങിൽ മാഡം സോണിയാഗാന്ധിയും അവരോട് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇനി ഇത് സംബന്ധിച്ച് വല്ല കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് മമതാജിയുമായിട്ട് സംസാരിച്ച് പരിഹരിക്കുകയും ചെയ്യും.
ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ഈ തർക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്. 3 സീറ്റ് ബംഗാളിൽ കോൺഗ്രസിന് വിട്ടു നൽകാം, പകരം അസമിലും മേഘാലയയിലും തൃണമൂലിന് സീറ്റ് നൽകണമെന്ന ആവശ്യം അത് കോൺഗ്രസ് പരിഗണിച്ചില്ല. ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാർ, ഞങ്ങൾക്കറിയാമെന്ന തരത്തിലേക്കുള്ള ആധിർ രഞ്ജൻ ചൗധരിയുടെ പരാമർശം, ഇതൊക്കെ മമതയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചർച്ചകളിലൂടെ പരിഹാരം എന്ന് പറയുമ്പോൾ ഒരു വട്ടം കൂടി ഈ വിഷയത്തിൽ ചർച്ചയുണ്ടാകുമെന്ന സൂചനയാണോ കോൺഗ്രസ് നേതാക്കൾ നൽകുന്നത്?
അനുജ, കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇപ്പോഴും മമതാ ബാനർജിയിൽ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന പ്രത്യാശ KC വേണുഗോപാലും ഒപ്പം തന്നെ ജയറാം രമേശും പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് മമതാ ബാനർജിയുമായി ചേർന്ന് മത്സരിക്കുന്നതിന് താല്പര്യമില്ല. പ്രത്യേകിച്ച് PCC അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി തന്നെ പലതവണ പ്രകോപനപരമായ പരാമർശങ്ങൾ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. മമതാ ബാനർജി 2 സീറ്റുകൾ ബംഗാളിൽ നൽകാമെന്നും പരമാവധി 3 സീറ്റുകൾ കോൺഗ്രസിന് നൽകാമെന്നുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇത് അംഗീകരിക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. കൂടാതെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ആത്മവിശ്വാസം എന്നുള്ളത് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തന്നെ 2 സീറ്റുകൾ ലഭിക്കും എന്നുള്ളതാണ്. അതേസമയം നിലവിൽ ഇപ്പോൾ സഖ്യത്തിനില്ല എന്ന് മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും തീരുമാനം എടുത്തു എങ്കിൽ പോലും ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ആശ്വാസകരമായ കാര്യം നിലവിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളായ മാൾഡ സൗത്ത്, കൂടാതെ അധിർ രഞ്ജൻ ചൗധരി മത്സരിക്കുന്ന ബഹരംപൂർ എന്നീ 2 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ആ 2 സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസിന് പ്രതീക്ഷയുമില്ല. കോൺഗ്രസിന് ഏത് സാഹചര്യത്തിലും കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്ന സീറ്റാണെന്ന് കഴിഞ്ഞ തവണത്തെ മത്സരത്തിൽ തെളിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് ഈ ഒരു പ്രതീക്ഷയാണ് ഉള്ളത് എങ്കിൽ പോലും ഇന്ത്യ സഖ്യം എന്ന ദേശീയ തലത്തിലുള്ള സങ്കല്പത്തിന് വലിയ തിരിച്ചടി ഇത് ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ ചർച്ചകൾക്ക് അവസരങ്ങൾ ഇനിയും ബാക്കി വെക്കുന്നത്.
ശരി,
എന്തായാലും ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതാണ് ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിന് സംഭവിക്കുന്നത്. ഇന്ന് സംഭവിച്ച അടുത്ത പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഭൂമി ഏറ്റെടുക്കാൻ കളക്ടറുടെ അനുമതി. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ട് ഭൂമിയിലെ സർക്കാർ അധിക ഭൂമി ഏറ്റെടുക്കാൻ ജില്ലാ കളക്ടറുടെ അനുമതി. കയ്യേറ്റം ചൂണ്ടിക്കാട്ടി ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ നൽകിയ റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. ഒരിഞ്ച് പോലും കയ്യേറിയിട്ടില്ല എന്നും ഭയപ്പെടുത്താനാണ് സർക്കാർ ശ്രമമെങ്കിൽ പിന്നോട്ടില്ലെന്നും മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു.
റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ ആധാരത്തിലുള്ളതിനേക്കാൾ 50 സെന്റിലധിക സർക്കാർ ഭൂമിയുണ്ടെന്നാണ് ലാൻഡ് റവന്യൂ തഹസിൽദാരുടെ കണ്ടെത്തൽ. റിപ്പോർട്ട് അംഗീകരിച്ച ജില്ലാ കളക്ടർ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ നിർദ്ദേശം നൽകി. ഭൂമി കയ്യേറിയിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മാത്യു കുഴൽനാടൻ. തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും തകർന്നുപോയി. അവസാന കച്ചിത്തുരുമ്പാണ് സർക്കാർ അധിക ഭൂമി കയ്യേറിയെന്ന കണ്ടെത്തലെന്നും മാത്യു കുഴൽനാടൻ.
ഞാൻ വാങ്ങിയ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു ഇഞ്ച് സ്ഥലം കൂടുതലായി ഞാൻ കൈവശം വെക്കുകയോ ഞാൻ കയ്യേറുകയോ ഞാൻ മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് എനിക്ക് ആദ്യം പറയാനുള്ള, അസന്നിഗ്ധമായി പറയാനുള്ള കാര്യം.
സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി നോട്ടീസ് നൽകിയ ശേഷം മാത്യു കുഴൽനാടനെ ഹിയറിംഗിന് വിളിപ്പിക്കും. നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് കുഴൽനാടനും വ്യക്തമാക്കിയിട്ടുണ്ട്.
മൂവാറ്റുപുഴ MLA-ക്കെതിരെ വിജിലൻസ് നടത്തുന്ന പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് കൈമാറും. രാഷ്ട്രീയ പ്രേരിതമെന്ന മാത്യു കുഴൽനാടൻ ആവർത്തിക്കുമ്പോഴും റവന്യൂ റിപ്പോർട്ട് ഉൾപ്പെടെ തിരിച്ചടിയാണ്. വരും ദിവസങ്ങളിലും സർക്കാരും മാത്യുവും തമ്മിലുള്ള പോര് തുടരും. ഇടുക്കിയിൽ നിന്ന് സുനിൽ സുരേന്ദ്രനൊപ്പം വിഷ്ണു സുരേഷ്, 24.
കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനൊടുക്കിയ ജോസഫിന്റെ മൃതദേഹം സംസ്കരിച്ചു. മുതുകാടിലെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം ക്രിസ്തുരാജ പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. മരണത്തിന് കാരണം സർക്കാരിന്റെ അനാസ്ഥയെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ജോസഫിന്റെ മൃതദേഹവുമായി കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. ജോസഫിന്റെ മരണത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കഴിഞ്ഞ മാസം പെൻഷൻ ഒരു ഗഡു നൽകിയിരുന്നുവെന്നും ഇത് ജോസഫിന് ലഭിച്ചോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
കഴിഞ്ഞ മാസം പെൻഷൻ വിതരണം ചെയ്തിട്ടുള്ളതാണ്. ഈ ഇദ്ദേഹത്തിന് അത് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല. പെൻഷൻ കഴിഞ്ഞ വർഷത്തെ അല്ല കഴിഞ്ഞ മാസം ഒരുമിച്ച് എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് അത് ലഭ്യമാക്കുന്നത്. ഇങ്ങനെ ഒരു വിഷയം നമ്മുടെ ശ്രദ്ധയിൽ നേരത്തെ പറ്റിയിട്ടില്ല, അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടില്ല.
മിഥില ബാലൻ വിശദാംശങ്ങളുമായി. മിഥില, ഈ വിഷയത്തിൽ ഇന്നുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട ഇടപെടലുകളാണ്. ഒന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മറ്റൊന്ന്, ഹൈക്കോടതി സ്വമേധയായ വിഷയത്തിൽ കേസെടുക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവ വികാസങ്ങൾ. ഒപ്പം ഇന്ന് ഈ വിഷയത്തിലുണ്ടായ പ്രതിഷേധം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി.
അനുജ, പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് അതിന്റെ ദുഃഖത്തിൽ അല്ലെങ്കിൽ അതിന്റെ മനോവിഷമത്തിലായിരുന്നു ഈ ഒരു ചക്കിട്ടപ്പാറ സ്വദേശി ജോസഫ് ആത്മഹത്യ ചെയ്തത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു ജോസഫിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. മൃതദേഹം വിട്ടു നൽകിയതിനു ശേഷമാണ് ഈ മൃതദേഹവുമായി കോൺഗ്രസ് പ്രവർത്തകർ കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ഈ ഒരു മരണത്തിന് ഉത്തരവാദി സർക്കാരാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ ഒരു പ്രതിഷേധം. മാത്രമല്ല, യൂത്ത് ലീഗ് പ്രവർത്തകരും ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കളക്ടറുടെ ചേംബർ ഉപരോധിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ ഒരു പ്രതിഷേധം. പിന്നീട് ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നേരത്തെ അനൂജ സൂചിപ്പിച്ചതുപോലെ രണ്ട് ഇടപെടലുകളാണ്, പ്രധാനപ്പെട്ട രണ്ട് ഇടപെടലുകളാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ഹൈക്കോടതിയുടേതാണ്. ഹൈക്കോടതി സ്വമേധയാ ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ചീഫ് ജസ്റ്റിസിന്റെ അനുമതി, ഇക്കാര്യത്തിൽ തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ, സാമൂഹ്യനീതി വകുപ്പ്, കോഴിക്കോട് ജില്ലാ കലക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ എതിർകക്ഷികളാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ശരി
മറ്റൊന്ന്, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ ബിന്ദുവിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. ആദ്യ ഗഡു നൽകിയിട്ടുണ്ട്, അത് ഈ ഒരു വ്യക്തിക്ക് കിട്ടിയോ എന്നത് പരിശോധിക്കാൻ വേണ്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞു. 4:30ഓടെയാണ് വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ക്രിസ്തുരാജ, തൊട്ടടുത്തുള്ള മുതുകാട് ക്രിസ്തുരാജ പള്ളി സെമിത്തേരിയിൽ ഈ ഒരു സംസ്കാരം നടന്നത്.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.
മാത്രമല്ല, BJP സംസ്ഥാന
കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas ഐസക്കിന്റെ മറുപടി തള്ളി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മസാല ബോണ്ട് ഇറക്കിയതിൽ തോമസ് ഐസക്കിന് വ്യക്തമായ പങ്കുണ്ട്. കിഫ്ബിയുടെ യോഗ തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകിയത് ഡോക്ടർ തോമസ് ഐസക്കാണ്. കിഫ്ബിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഡോക്ടർ തോമസ് ഐസക്കിന് കഴിയില്ലെന്നും ED പറയുന്നു. തോമസ് ഐസക് പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് 24-ന് ലഭിച്ചു. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, മുഖ്യമന്ത്രി ചെയർമാനായൊരു ബോർഡിന്റേതാണ് തീരുമാനം. തനിക്ക് പങ്കുള്ളത് മന്ത്രി എന്ന നിലയിൽ മാത്രമാണ് എന്നതാണ് ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കുന്നത്. ഈ മറുപടി തള്ളിയിരിക്കുകയാണോ ED?
ഒരു സംശയവും വേണ്ട, ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരുടെ നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തോമസ് ഐസക്കിന് ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട നടപടികളിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് ED വ്യക്തമാക്കുന്നുണ്ട്. അതായത് നേരത്തെ തോമസ് ഐസക് കൊടുത്ത മറുപടിയിൽ പറഞ്ഞത് മുഖ്യമന്ത്രി ചെയർമാനായ ബോർഡാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്, മന്ത്രി എന്ന നിലയിൽ മാത്രമാണ് അതിൽ ഉണ്ടായിരുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അത് പാടെ തള്ളുന്നു ED. മാത്രമല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഈ തോമസ് ഐസക് ഇതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് അത് EDക്ക് കിട്ടിയിട്ടുണ്ട്. ആ മിനിറ്റ്സ് അടക്കമുള്ളത് വെച്ചാണ് ചോദ്യം ചെയ്യലിനായി തോമസ് ഐസക്കിനെ ED ഇപ്പോൾ വിളിക്കുന്നത്. കിഫ്ബിയുടെ യോഗ തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകിയത് തോമസ് ഐസക് ആണെന്ന് ED പറയുന്നു. മസാല ബോണ്ട് ഇറക്കിയതിൽ തോമസ് ഐസക്കിന് വ്യക്തമായ പങ്കുണ്ട്. കിഫ്ബിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഐസക്കിന് കഴിയില്ലെന്നും ഈ മിനിറ്റ്സിന്റെ കോപ്പി സഹിതമാണ് ED വാദിക്കുന്നത്.
ശരി
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചിട്ടുള്ളതും. അദ്ദേഹം ഈ ലിസ്റ്റ് കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഇനി എന്ത് പ്രതിരോധം തോമസ് ഐസക് ഉയർത്തും എന്നുള്ളത് കാത്തിരുന്നു.
ശരി, ഡോക്ടർ തോമസ് ഐസക്കിന്റെ മറുപടി തള്ളുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ന് സംഭവിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അഴിമതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി. അഴിമതിയുടെ പേരിൽ ആരുടെ മുന്നിലും തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. പണത്തിന് പിന്നാലെ പോയാൽ മനസമാധാനം തകരുമെന്നും ഒരു തരത്തിലുള്ള കമ്മീഷനും ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കവടിയാറിൽ റവന്യൂ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അഴിമതിക്കെതിരെ മുഖ്യമന്ത്രിയുടെ രൂക്ഷമായ താക്കീത്. നല്ല ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരിൽ ചിലർ കൈക്കൂലി വാങ്ങുന്നു. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അധപ്പതിക്കരുതെന്ന് മുഖ്യമന്ത്രി.
നല്ല ശമ്പളം പറ്റുന്ന ഒരാളാണ് ഒരു ന്യായമായ കാര്യത്തിന് അയാളെ ഒരാൾ സമീപിച്ചപ്പോൾ പണം ചോദിക്കുന്നത്. അപ്പോൾ വിജിലൻസ് പിടികൂടുന്ന അവസ്ഥയാണ് വന്നത്. ഇത്തരമൊരു നിലയിലേക്ക് നാം അധപ്പതിക്കാതിരിക്കണം.
ഒരു തരത്തിലുള്ള കമ്മീഷന്റെയും ഏർപ്പാടുള്ള സംസ്ഥാനമല്ല കേരളം. അഴിമതിയുടെ കാര്യത്തിൽ ആരുടെ മുന്നിലും തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. മറ്റുള്ളവർക്കും അതുപോലെ പറയാനാകണം. പണത്തിനു പിന്നാലെ പോയാൽ മനസ്സമാധാനം തകരുമെന്ന് മുഖ്യമന്ത്രി.
ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിൻ്റെ പിന്നാലെ പോകാനൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്.
അങ്ങനെയായാൽ മനസമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മനസമാധാനം വളരെ പ്രധാനമാണെന്ന് കണ്ടോളൂ. മനസമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസമാധാനം തകരില്ല. നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസമാധാനം തകരൂ.
പട്ടയ വിതരണം സമയബന്ധിതമായി പൂർത്തിയാക്കും. ഭൂരഹിതരെ ഭൂമിയുടെ ഉടമകളാക്കും. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കുമെന്നും യൂണിക് തണ്ടപ്പേർ സംവിധാനം കാര്യക്ഷമമായി നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.
പാലാ നഗരസഭയിലെ എയർപോർട്ട് മോഷണം രാഷ്ട്രീയ വിവാദമാകുന്നു. എയർപോർട്ട് മോഷ്ടിച്ചത് CPIM councillor Binu പുളിക്കക്കണ്ടമാണെന്ന് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ ആരോപിച്ചു. തനിക്കെതിരായ ആരോപണത്തിന് പിന്നിൽ ജോസ് കെ മാണിയാണെന്നും രാഷ്ട്രീയ പകപോക്കലാണെന്നും ബിനു പുളിക്കക്കണ്ടം 24നോട് പറഞ്ഞു.
പിന്നിൽ ജോസ് കെ മാണിയാണെന്ന് താങ്കൾ പറയാനുള്ള കാരണം?
ഇത് ഇല്ലാത്തൊരു സംഭവം. എന്നോട് അദ്ദേഹത്തിനുള്ള പക അത് പാലായിലെ ജനങ്ങൾക്ക് മാത്രമല്ല കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം 100% അർഹതയുണ്ടായി, ചെയർമാനായിട്ട് അർഹതയുണ്ടായിരുന്ന എന്നെ ആക്കാതിരിക്കാൻ അദ്ദേഹം നടത്തിയ ചരടുവലികൾ, അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ, ഈ പറയുന്ന ജോസ് ചീരാങ്കുഴയെയാണ് സാമ്പത്തികമായി ഓഫർ ചെയ്യിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇദ്ദേഹം മീഡിയേറ്ററായിട്ട് അയച്ചത്. പല സ്ഥലങ്ങളിലും. ഞാനത് രാഷ്ട്രീയ മാന്യതയുടെ പേരിൽ അത് ഞാൻ വെളിച്ചത്ത് പറയുന്നില്ല.
ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, ഇത് CPIM Kerala Congress Jose വിഭാഗം പോര് എന്നതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിപരമായ പ്രശ്നങ്ങൾ എന്നതിന്റെ ഒരു പരിണിത ഫലമായി കൂടിയാണോ നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടത്?
അനുജ, തീർച്ചയായിട്ടും രണ്ട് വിഷയങ്ങളുമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതിൻ്റെ ഏറ്റവും ആധാരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ തവണ, അതായത് 2 വർഷത്തെ ഒരു ധാരണ പ്രകാരമാണ് കേരള കോൺഗ്രസ് ആദ്യം പാലാ നഗരസഭ ഭരിച്ചത്. അതിനുശേഷം CPM-ന് ഒരു വർഷമുണ്ടായിരുന്നു. അന്ന് ചെയർമാൻ ആകേണ്ടത് ഈ ബിനു പുളിക്കക്കണ്ടമായിരുന്നു. അന്ന് കേരള കോൺഗ്രസിൻ്റെ ശക്തമായ ഇടപെടൽ CPM സംസ്ഥാന നേതൃത്വത്തിൽ സ്വാധീനം ചെലുത്തിയാണ് ബിനു പുളിക്കക്കണ്ടത്തിന് ആ സ്ഥാനം കൊടുക്കാതെ മറ്റൊരു വ്യക്തിക്ക് ഈ ഒരു ചെയർമാൻ സ്ഥാനം കൊടുക്കുന്നത്. അന്ന് മുതൽ ഇവർ തമ്മിലുള്ള തർക്കം, കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം കേരള കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ ബിനു പുളിക്കക്കണ്ടവുമായിട്ടുള്ള ഒരു തർക്കം നിലനിൽക്കുന്നു. അന്ന് മുതൽ അദ്ദേഹം കറുത്ത ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ്, നമ്മൾ ഇതിനു മുമ്പൊക്കെ പലതവണ നമ്മളത് വാർത്തയിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതുമാണ്. എന്തായാലും ആ ഒരു തർക്കം ഇവർ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ 6 മാസം മുൻപ് കാണാതെ പോയ ആ ഒരു എയർപോർട്ടിൻ്റെ കുറിച്ചുള്ള ഒരു പരാതി കഴിഞ്ഞ ദിവസം ഈ CPM-ൻ്റെ ചെയർമാൻ സ്ഥാനം ഒഴിയുന്ന ആ ദിവസം ഒരു പരാതിയായി പാലാ നഗരസഭയിൽ വരുന്നതും വലിയ ചർച്ചകളിലേക്ക്, വലിയ തർക്കങ്ങളിലേക്ക് പോകുന്നതും. എന്തായാലും ഇന്ന് കൗൺസിൽ ചേർന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി ബിനു പുളിക്കക്കണ്ടം ഒരു പരാതിയുമായി പോകുന്നു. ഇതിൻ്റെ ഒരു നിജസ്ഥിതി കണ്ടെത്തണം, ഇത് അന്വേഷിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചതോടുകൂടിയാണ് ഈ ജോസ് ചീരാങ്കുഴി എന്ന് പറയുന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ കൗൺസിലർ ഇത് എടുത്തത് ഇദ്ദേഹമാണ് എന്ന് പറയുന്നത്.
ശരി
തുടർന്നാണ് ഇപ്പോൾ ജോസ് കെ മാണി അടക്കമുള്ളവർ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളൊരു ആക്ഷേപം ബിനു പുളിക്കക്കണ്ടവും ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ പാലായിൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി, പാലായിൽ എയർപോർട്ട് വിവാദമാണ് വലിയ രാഷ്ട്രീയ വിവാദമായി സംഭവ വികാസത്തിൽ വളർച്ച പ്രാപിക്കുന്നത്.
അത്
ഇന്ന് സംഭവിച്ച മറ്റൊരു വാർത്തയിലേക്ക് കൂടി. മകളുടെ ആത്മഹത്യയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനും സഹപ്രവർത്തകനായ APPക്കും പങ്കെന്ന് കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ S അനീഷയുടെ മാതാവ് 24നോട്. മകൾ നേരിട്ടത് കടുത്ത മാനസിക പീഡനമെന്നും മാതാവ് പറഞ്ഞു. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്ന് അനീഷയുടെ സഹോദരൻ അനൂപ് പറഞ്ഞു. സംഭവം പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു.
കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ S അനീഷയുടെ ആത്മഹത്യയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനും സഹപ്രവർത്തകനായ APPക്കുമെതിരെ ഗുരുതര ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. മകളെ വിളിച്ചു വരുത്തി ഈ മാസം 19-ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ അപമാനിച്ചുവെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും അനീഷയുടെ മാതാവ് 24നോട് പറഞ്ഞു.
കൊല്ലത്തുള്ള DDPയുടെ കാര്യമാണ് എൻ്റെ കൂടെ പറഞ്ഞത്. ആ DDP അന്ന് ഒരുപാട് ആക്ഷേപിക്കുകയും മാനസികമായിട്ട് തകർത്ത് കളഞ്ഞു. അന്നത്തെ ദിവസമാണ് അവൾ തീർത്തും തകർന്നു പോയത്. അവർക്ക് ജോലി ചെയ്യാൻ വയ്യ. ജോലി ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അവർ മുങ്ങി നടക്കും. ഞങ്ങൾക്ക് നീതി കിട്ടണം. ഇങ്ങനെ എൻ്റെ കൊച്ചിനെ ഉപദ്രവിച്ചവർക്ക് അതിന് ശിക്ഷ കിട്ടണം.
ഓഫീസിൽ നിന്ന് കടുത്ത മാനസിക സമ്മർദ്ദവും മകൾ അനുഭവിച്ചിരുന്നു. സഹോദരിക്ക് ഏൽക്കേണ്ടി വന്നത് ഗുരുതര മാനസിക പീഡനമെന്ന് സഹോദരൻ അനൂപും പറഞ്ഞു. കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്നും സഹോദരൻ.
നമ്മളിതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പോലീസ് സിൻസിയറായിട്ട് തന്നെ ഇതിന് ആത്മാർത്ഥമായി ഇടപെടുകയും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അതേസമയം സംഭവത്തിലെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. സംഭവം സർക്കാർ അതീവ ഗൗരവത്തോടെ കാണണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ആത്മഹത്യയിൽ ആരോപണ വിധേയരായ മേലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കൊല്ലം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടതി നടപടികൾ ബഹിഷ്കരിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണവും തുടരുകയാണ്. 24 കൊല്ലം.
ഇപ്പോൾ ഈ സംഭവത്തിൽ വരുന്ന ഏറ്റവും പുതിയ വിവരം, ഈ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൊല്ലം ജില്ലാ സിറ്റി ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറിയിരിക്കുന്നു എന്നതാണ് ഇന്ന് സംഭവിച്ച ഏറ്റവും പുതിയ വിവരം. പ്രമുഖ മൊബൈൽ വ്യാപാര ശൃംഖലയായ മൈജിയിൽ സാംസങ് പുറത്തിറക്കിയ Galaxy A1 S24 phone launch ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്മാർട്ട് ഫോണാണ് ഇത്. ഫോണിന്റെ ആദ്യ വിൽപ്പന മൈജിയിൽ നടന്നു. കേരളത്തിലുടനീളം ഒറ്റ ദിവസം കൊണ്ട് 2000 പേർ ഫോൺ സ്വന്തമാക്കി. കോഴിക്കോട് മൈജി ഫ്യൂച്ചറിൽ നടന്ന ചടങ്ങിൽ myG business head Sijo Jemas, Bright World zonal sales head Samsung business associate Balakrishnan, LED business operations myG Muhammad Rambin, 24 assistant executive editor Deepak Dharmadam എന്നിവർ പങ്കെടുത്തു. ഇന്ന് സംഭവിച്ചത് അവസാനിക്കുന്നു.